ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ. അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നത് കാണാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് കണ്ടില്ലേ, അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുക അവിടെ നോക്ക്, കണ്ടില്ലേ?
കോൺഫറൻസ് ഹാളിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഭാര്യയും മകളും കൊച്ചുമകനും യോഗത്തിൽ പങ്കെടുത്തു.
രാജീവ് ചന്ദ്രശേഖർ വേദിയിലിരുന്നതാണ് റിയാസ് മന്ത്രിക്ക് പിടിക്കാത്തത്. പക്ഷെ കാണിക്കുന്നത് മുഖ്യമന്ത്രിക്കൊപ്പം വിഴിഞ്ഞം ടൂർ നടത്തിയ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയെയും മകൾ വീണയെയും അവരുടെ മകനെയും. ഇതെന്തൊരു മാജിക്! രാജീവ് ചന്ദ്രശേഖരെ കുറിച്ച് പറയുമ്പോ അതല്ലേ കാണിക്കുക? അല്ലെങ്കിൽ തന്നെ റിയാസ് മന്ത്രിക്ക് അത് പിടിക്കൂ? നിങ്ങളൊക്കെ കുടുംബക്കാരല്ലേ?
മന്ത്രിമാരിൽ പലരും ഇവിടെ ഇരിക്കുക. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അതും എത്രയോ നേരത്തെ വന്ന് ഒരു സർക്കാർ പരിപാടിക്ക് ഇരിക്കുകയാണ്.
ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവർക്ക് അത്രയേറെ പ്രധാനപ്പെട്ട വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ വേദിയിലിരുത്തി സൽക്കരിക്കുന്നത്. അല്ല, അതൊന്നും നിങ്ങളോട് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലല്ലോ. പറഞ്ഞിട്ട് എന്ത് കാര്യം? അതുകൊണ്ടായിരിക്കും നിങ്ങളെയൊക്കെ പിടിച്ച് സദസ്സിലിരുത്തിയിട്ട് അദ്ദേഹം കയറി വേദിയിലിരിക്കുന്നത്. പിന്നെ വിളിക്കാത്തടത്ത് വന്നിരുന്ന് ടൂറടിച്ച് യോഗത്തിൽ പങ്കെടുക്കുമെന്നല്ലല്ലോ. അതുകൊണ്ടങ്ങ് ക്ഷമിച്ചൂടെ?
ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുകയാണ്. ഇത് ജനാധിപത്യ വിരുദ്ധല്ലേ?
എന്താ കേശവ?
ഒരു മാന്യത കാണിക്കുക. ഇതൊക്കെ അല്പത്തരമല്ലേ? അല്പത്തരം. ഞങ്ങൾക്ക് അധികാരം ഉണ്ടെങ്കിൽ എന്ത് വൃത്തികേടും ചെയ്യും, എന്ത് അല്പത്തരം ചെയ്യും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്. മലയാളി പൊറുക്കില്ല. മലയാളി പൊറുക്കുന്ന നിലപാടല്ല.
സദസ്സിലിരിക്കാൻ ഒരു കസേര അവിടെ ആയി പോയതിന്റെ വിഷമത്തിലൊന്നും അല്ല ഇതൊന്നും പറയുന്നത്. ആരും തെറ്റിദ്ധരിക്കില്ലേ?
അങ്ങനെയല്ലാതെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് വിളിച്ചിരുത്തുന്നു, അദ്ദേഹം അവിടുന്ന് മുദ്രാവാക്യം വിളിച്ച് നേതൃത്വം കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള
അയ്യോ, CM Raveendran അണ്ണ, നിങ്ങൾക്കിപ്പം ചോദ്യം ചെയ്യലൊന്നും ഇല്ലല്ലോ അല്ലേ? ഈടി ശല്യമൊന്നും ചെയ്യുന്നില്ലല്ലോ, ഫുൾ സെറ്റപ്പ് അല്ലേ, സുഖമല്ലേ?
സമീപനം ഇത്.
എന്തായാലും റിയാസിന് നല്ലോണം വിഷമായിട്ടുണ്ട്. കാരണം അമ്മായിയമ്മ ഇത്തവണ സദസ്സിലാണ്. അതുകൊണ്ട് പരിപാടി തുടങ്ങുന്നത് വരെയും പിറുപിറുത്തു. പരിപാടി തുടങ്ങിക്കഴിഞ്ഞപ്പം വാസവൻ മന്ത്രി സർക്കാരിനെ അടിച്ച് ഏറിൽ കയറ്റുകയും ചെയ്തു.
I heartily welcome respected Gautam Adani, our partner.
പണ്ടൊക്കെ അദാനി കള്ളൻ, ബൂർഷ്വ, പിന്നീട് മുതലാളിയായി, അദാനി മുതലാളി. ദേ ഇപ്പൊ പറയുക പാർട്ട്ണർ. അത് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ മന്ത്രി, വിപ്ലവ പാർട്ടിയുടെ നേതാവ് വാസവൻജി.
Welcome on behalf of the reception committee.
എന്തായാലും മോദിജി കയ്യോടെ തൂക്കി. സദസ്സിന് പൊട്ടിച്ചിരി. വേദിയിലിരുന്ന പിണറായി സഖാവ് അങ്ങാളി.
एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर।
അത് മോദിജിക്ക് ഇവരെ വേണ്ട രീതിയിൽ പരിചയമില്ലാത്തതുകൊണ്ടാണ്. ഇവരിതല്ല, ഇതിനപ്പുറവും പറയും.